അവയ്ക്കിന്ന് എന്തുവാണ്?
അപ്പോൾ ഓപ്പോസിറ്റ് ഡേക്ക് ശേഷം നമ്മളിത് അവതരിപ്പിക്കുന്ന സ്പോർട്സ് ഡേ. ഇന്ന് മോളുടെ സ്കൂളിൽ സ്പോർട്സ് ഡേ ആണ്. അപ്പം നമ്മൾ ഒരു ഓട്ടോറിക്ഷയിൽ നാല് പേരും കൂടി കുത്തി നിറച്ച് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ വെച്ചിട്ടല്ല, ഇവിടെ അടുത്തുള്ള ഒരു ടർഫിൽ വെച്ചിട്ടാണ് അവർ സ്പോർട്സ് ഡേ കണ്ടക്ട് ചെയ്തേക്കുന്നത്. അപ്പം നമ്മൾ രണ്ട് മൂന്ന് കുട്ടികളുടെ അമ്മമാരുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് ഇങ്ങ് വന്നു. ഇവിടെ അടുത്ത് തന്നെ ആയിരുന്നു, സ്കൂളിൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു. ഓരോ കുട്ടികളുടെ കുട്ടികളുടെ പേരൻസൊക്കെ എത്തുന്നുണ്ടായിരുന്നുള്ളൂ. നമ്മളെന്തായാലും കറക്റ്റ് ടൈമിലായിരുന്നു. ലേറ്റ് ആയോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷേ കറക്റ്റ് ടൈമായിരുന്നു. അപ്പോൾ ഓരോ കുട്ടികളെ ഉള്ളിൽ കയറ്റി അവരെ ഡോറ് ക്ലോസ് ചെയ്തിട്ട് പേരൻസിൻ്റെ കൂടെ അകത്ത് കയറണ്ട, പന്ത്രണ്ടര ആകുമ്പോൾ നിങ്ങൾ വന്നാൽ മതി. പന്ത്രണ്ടരയ്ക്ക് ശേഷമാണ് കുട്ടിയും പേരൻസും തമ്മിലുള്ള ആ, ചെറിയ ചെറിയ ഫണ്ണി ഗെയിംസ് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ പൊയ്ക്കോളാൻ പറഞ്ഞു. ഇനി തിരിച്ച് വീട്ടിൽ പോയിട്ട് പിന്നെ തിരിച്ച് വന്നാൽ എന്ത് മെനക്കേടുള്ള പണിയാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് പേരൻസും കൂടി ചേർന്ന് ഇവിടെ അടുത്തൊരു പാർക്കുണ്ട്, അവിടെ പോയി ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊരു കാര്യം കാണിച്ചത്, age is just a number എന്ന് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ ഒരു അമ്മുമ്മ. അപ്പോൾ ഈ ടർഫിനടുത്ത് തന്നെയാണ് ഒരു കുട്ടിയുടെ വീട്. അപ്പോൾ ആ ദീദി ആണെങ്കിൽ നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് വിളിച്ചു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇപ്പോൾ വീട്ടിലിരിക്കുവാണ്, ആ ദീദിയുടെ വീട്ടിലിരിക്കുവാണ്. ഞാൻ ദീദിന്ന് വിളിക്കാൻ കാരണം എല്ലാവരും എൻ്റെ നിന്ന് മൂത്തതാണ്. അപ്പോൾ ഞാനാണ് സ്റ്റിൽ യങ്. എല്ലാവരും വളരെ നല്ല കാര്യമുണ്ട്. എല്ലാവരും ഭയങ്കര കമ്പനിയായി, പെട്ടെന്ന് കമ്പനിയായി. പിന്നെ ലാംഗ്വേജിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അത് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും സെറ്റ് ആയിക്കോളും. പിന്നെ അല്ല, അവിടെ എന്തോ റണ്ണിങ് കോമ്പറ്റീഷൻ നടക്കുന്നു. മോൾ അവിടെ നിൽപ്പുണ്ട്, എന്തായോ എന്തോ. പേരൻസിനെ പറഞ്ഞു വിടാനുള്ള മെയിൻ എക്സാമ്പിൾ അതാണ്. കാരണം പേരൻസിനെ കണ്ടപ്പോഴത്തേക്കും കുട്ടികളാരും ഒന്നിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല, ഫുള്ള് കരച്ചിലും ബഹളവും. അപ്പൊ അവർ ചെയ്തതിലും കാര്യമുണ്ട്. അപ്പൊ നോക്കൂ, അതാ വരുന്നു നവിഷ്ണ. അപ്പൊ ഫുഡ് കഴിക്കാനുള്ള ടൈമായി. മോൾ എന്നെ കാണുന്നില്ല കേട്ടോ. ഒട്ടുമിക്ക കുട്ടികളും കരച്ചിലും ഭയങ്കര ടയേർഡ്. ഇവള് മാത്രം ഒറ്റയ്ക്ക് ഓടിച്ചാടി ഇങ്ങനെ നടക്കുന്നു. അങ്ങനെ ടീച്ചറും മോളെ എല്ലാവരും പിടിച്ചിരുത്തി ഫുഡൊക്കെ കഴിപ്പിക്കുകയാണ്. എന്നെ ഡൗട്ട് എന്ന് പറഞ്ഞത് play group, nursery, L K G, U K G. ആ സ്കൂളിൽ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് വരെ ഉണ്ട്. അപ്പൊ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള കുട്ടികളും പേരൻസും ഇവിടെ ഉണ്ടോ ഇല്ലേന്നാണ് ഒരു ഡൗട്ട്. കാരണം ഒരുപാട് കുട്ടികളും പേരൻസും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അടുത്തതിന് പേരൻസിന്റെ ഗെയിമാണ്. ഞാനും ആ ഗ്രൂപ്പിൽ ഉണ്ട് കേട്ടോ. പക്ഷെ ഗെയിം അത്ര ശരിയായില്ല. കാരണം മോളെ ഒരു കയ്യിൽ പിടിച്ചിട്ട് നമ്മൾ ബോൾ കൊണ്ട് അപ്പുറത്തിടാം, സിമ്പിൾ ഗെയിം. പക്ഷെ അവളെ വരച്ചുകൊണ്ട് ഓടുന്ന വഴിക്ക് അരിച്ചാക്ക് വീഴുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് അവൾ വീഴുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് തുടർന്നില്ല. കാരണം റിസ്ക് എടുക്കാൻ വയ്യ. നമ്മൾ കൈയും വലിച്ചുകൊണ്ട് ഓടുന്ന വഴിക്ക് ഇവളിങ്ങനെ അരിച്ചാക്ക് വീഴുന്നാണെങ്കിൽ വീണാ ഇനി കൈയിന് ഉളുക്കി പിടിക്കുക എന്തെങ്കിലും ചെയ്താൽ. പിന്നെ ഞാൻ പാതി വെച്ച് സ്റ്റോപ്പൊന്നും ചെയ്യില്ല. അവളെ സന്തോഷം, അവള് ഹാപ്പിയായിട്ട് തുള്ളിച്ചാടി. ജയിക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഒന്നുമില്ല. പുള്ളി ഇങ്ങനെ ഹാപ്പിയായിട്ട് ചിൽ ചില്ലെന്ന് പറഞ്ഞ് ഞാൻ നടക്കുന്നു. ഞാനും അത് കണക്ക് പിന്നെ നടന്നങ്ങ് ഗെയിം അവസാനിപ്പിക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഒറ്റ ഗെയിം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനി ഒരു ഗെയിമും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അതിലെങ്ങനെയെങ്കിലും ഫസ്റ്റ് അടിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ നടന്നില്ല ഗൈസ്. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കൂടെ പിറപ്പായ മൈഗ്രെയിൻ എൻ്റെ അടുത്തേക്ക് തുള്ളിച്ചാടി വന്നു. പിന്നെ എനിക്ക് ഒന്നിനും ഉഷാറില്ലായിരുന്നു. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോയാൽ മതി എന്നൊരു അവസ്ഥയായിരുന്നു. അപ്പോൾ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും പെട്ടെന്ന് തന്നെ വീട്ടിൽ പോയി. നടന്ന് തന്നെയാണ് പോയത്. നടന്ന് പോകാനായിരുന്നെങ്കിൽ അടുത്ത് തന്നെയായിരുന്നു. നമ്മൾ അങ്ങോട്ടേക്ക് ഓട്ടോറിക്ഷയിലാണ് പോയത്. തിരിച്ച് നടന്നു പോയപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓരോരോ വീടുകളിലെത്തി.
അത് നല്ല കോമഡി. മൂന്ന് പേര്, അതായത് എൻ്റെ മോളും അവളെ രണ്ട് ഫ്രണ്ട്സും നമ്മളെ കൂടെയുള്ള രണ്ട് തീരിമാരെ മക്കള്, മൂന്നെണ്ണം കൂട്ടക്കരച്ചിൽ നമുക്കൊന്നും പ്രൈസ് കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട്. അപ്പൊ അത്രയുള്ള. അടുത്ത വീഡിയോ കാണാം. ബൈ.